എല്ലാവർക്കും നമസ്കാരം. പാകിസ്ഥാൻ എന്ന ശത്രു രാജ്യത്തിനോട് വലിയ മമതയുള്ള കുറേയധികം ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട് എന്നത് ഒരു വാസ്തവമാണ്. ഈ ആൾക്കാരെല്ലാവരും ഇപ്പോൾ ഇന്ത്യ പാക് സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു യുദ്ധം ഉണ്ടാകരുത് എന്നും സമൂഹ മാധ്യമങ്ങളിലടക്കം യുദ്ധക്കൊതിയന്മാരായിട്ടുള്ള കുറേ ആൾക്കാർ യുദ്ധത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേശസ്നേഹികളായിട്ടുള്ള സാധാരണക്കാരെ പുച്ഛിക്കുകയും അവർ ചെയ്യുന്നത് എന്തോ വലിയ മഹാപരാധമാണ് എന്നൊക്കെ വരുത്തി തീർക്കുകയും ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ രാഷ്ട്രീയ നേതാക്കളുണ്ട്. അവരുടെ രാഷ്ട്രീയം എന്താണ് എന്നത് സാമാന്യമായിട്ടുള്ള ഊഹമാണ്. അതേപോലെ തന്നെ സാംസ്കാരിക നായകർ എന്ന ബ്രാക്കറ്റിൽ ഉൾപ്പെടുത്താവുന്ന കുറേയധികം സാഹിത്യ പ്രവർത്തകരുമുണ്ട്. ഈ ആൾക്കാരെല്ലാവരും തന്നെ ഇന്ത്യ ഈ ഒരു സമയത്ത് യുദ്ധത്തിന് പോകരുത്, പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിനെ ആക്രമിക്കരുത്, യുദ്ധം ഒന്നിനുമൊരു പരിഹാരമല്ല, അതേപോലെ തന്നെ പാകിസ്ഥാനിലുള്ള സാധാരണക്കാരായിട്ടുള്ള കുറേയധികം ആൾക്കാർ കൊളാറ്ററൽ ഡാമേജ് എന്ന രീതിയിൽ അവരുടെ ജീവനും നഷ്ടപ്പെടാനുള്ള സാഹചര്യമുണ്ട്, അവർക്ക് മാന്യമായി അന്തസ്സോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യത്തിനെ നമ്മൾ ഇല്ലാതെയാക്കും, അതുകൊണ്ട് നമ്മൾ പാകിസ്ഥാനെ ആക്രമിക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഇതേ ആൾക്കാർ തന്നെ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള പ്രശ്നമുണ്ടാകുന്ന സമയത്ത് ഇസ്രയേലിനെതിരെ തിരിച്ചടിക്കുക എന്നത് ഹമാസിൻ്റെ നാച്ചുറലായിട്ടുള്ള ഒരു റൈറ്റാണ് എന്നും അവരെ നിരന്തരം ഒരു വലിയ രാജ്യം ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, മതപരമായിട്ടുള്ള പീഡനം അവർ നേരിടുന്നുണ്ട്, അവിടെയുള്ള കുട്ടികളെ പീഡിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ട് അതിനെ തിരിച്ചടിക്കുക എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമരമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന അതേ ആൾക്കാരാണ് ഈ കൂട്ടർ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രത്യേക രാഷ്ട്രീയം പേറുന്ന കുറേ രാഷ്ട്രീയക്കാരും അതേപോലെ അവരോട് ചേർന്ന് നിൽക്കുന്ന സാംസ്കാരിക നായകർ എന്ന ബ്രാക്കറ്റിൽ ഉൾപ്പെടുന്ന കുറേയധികം സാഹിത്യ സാംസ്കാരിക പ്രവർത്തകരുമാണ് ഇതിനു പിന്നിൽ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഹമാസുകാർ പോരാളികളാണ്, ഇസ്രയേൽ എന്നത് കൊടും വിനാശം വിതയ്ക്കുന്ന ഒരു ശത്രുരാജ്യമാണ്, അതുകൊണ്ട് തന്നെ ഹമാസിൻ്റെ പോരാട്ടം എന്നത് ഒരു യുദ്ധമാണ് എങ്കിൽ പോലും അത് ജസ്റ്റിഫൈഡ് ആണ്. അവിടെ യുദ്ധത്തിലുണ്ടാകുന്ന കെടുതികളിൽ ഒരു ഭാഗത്തുണ്ടാകുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ച് മാത്രം ഇവർ വളരെ ആശങ്കാകുലരാണ്. മറിച്ച് ഇസ്രയേലിലുണ്ടാകുന്ന അവിടെയുള്ള സ്ത്രീകൾക്ക്, അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള ചെറിയ കുട്ടികൾക്കൊക്കെ ജീവനാശം ഉണ്ടാകുന്നതിനെക്കുറിച്ച് ഇവർക്ക് യാതൊരു കൺസേണും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതേ ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ പറയുന്നത് ഇന്ത്യ പാകിസ്ഥാന് മേൽ കനത്ത പ്രഹരം ഏൽപ്പിക്കുകയോ യുദ്ധത്തിലേക്ക് പോവുകയോ ഒക്കെ ചെയ്യുന്നത് നല്ലതല്ല, യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല, യുദ്ധം ആയുധങ്ങളൊക്കെ വിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അതിൻ്റെ ഡീലർമാരായിട്ടുള്ള ആൾക്കാർ അവരെ മാത്രമേ സഹായിക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്നത്. ഇതിൽ രാഷ്ട്രീയക്കാരുടെ മാത്രം കാര്യം നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാവരും തന്നെ അവരുടെ പാർട്ടികൾ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശത്രുക്കളായിട്ടുള്ള എതിരാളികളായിട്ടുള്ള ആൾക്കാരെ വകവരുത്തുന്ന സമയത്ത് അതിനെ ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ മിണ്ടാതിരിക്കുകയോ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഒരിക്കൽ പോലും അത് തെറ്റാണ് എന്നോ നമ്മുടെ പാർട്ടി ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള പ്രവൃത്തികൾ, മാർഗങ്ങൾ ഒക്കെ തന്നെ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഏറ്റുപറയുകയോ അത് തെറ്റായി പോയി എന്ന് ഏതെങ്കിലും ആഭ്യന്തരമായിട്ടുള്ള ഫോറങ്ങളിൽ പോലും വിമർശിക്കുകയോ ചെയ്യുന്നതിനുള്ള തണ്ടല് ഉറപ്പില്ലാത്ത ആൾക്കാരാണ്. ഇങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മുടെ രാജ്യം അതിൻ്റെ സോവറനിറ്റിയെ സംരക്ഷിക്കാൻ, അതിൻ്റെ ടെറിട്ടോറിയൽ ആൻഡ് പൊളിറ്റിക്കൽ ഇൻറ്റഗ്രിറ്റിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അതിൻ്റെ ഓരോ ഇഞ്ച് മണ്ണിനെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവിടെ ജീവിക്കാനുള്ള നമ്മുടെ എല്ലാവരുടെയും സ്വാഭാവികമായിട്ടുള്ള അവകാശത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പാകിസ്ഥാനിലെ ഭീകരവാദികൾക്കെതിരെ, പാകിസ്ഥാനിൽ നിന്ന് ഒരു എസ്കലേഷൻ ഉണ്ടാകുമ്പോൾ അവരുടെ ആർമിക്കെതിരെ ഒക്കെ തന്നെ ശക്തമായിട്ടുള്ള തിരിച്ചടി നൽകുന്ന ഒരു സമയത്ത് പ്രതികരിക്കുന്നത്. ഇത് നോക്കുക, അടിയല്ല തിരിച്ചടിയാണ്. നമ്മളല്ല ഇതിൽ യാതൊരു വിധത്തിലുള്ള പ്രകോപനവും ഉണ്ടാക്കിയത്. പ്രകോപനമെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് ശത്രുരാജ്യമാണ്, അവർ സ്പോൺസർ ചെയ്യുന്ന തീവ്രവാദികളാണ്. അപ്പോൾ ആ സമയത്തെല്ലാം തന്നെ മൗനം പാലിച്ചിരുന്നിരുന്ന ആൾക്കാരാണ് ഇപ്പോൾ നമ്മുടെ രാജ്യം തിരിച്ചടി തുടങ്ങുന്ന സമയത്ത് പ്രതികരിച്ചു തുടങ്ങുന്നത്. പഹൽഗാമിൽ ഒരു ബ്രൂട്ടലായിട്ടുള്ള ഒരു അറ്റാക്ക് ഉണ്ടാവുകയും അവിടെ സ്ത്രീകളായിട്ടുള്ള കുട്ടികളായിട്ടുള്ള ആൾക്കാരുടെ മുന്നിൽ വെച്ച് അവരുടെ പുരുഷന്മാരെ മതം ചോദിച്ച് പ്രത്യേകിച്ച് ഗ്രൂപ്പുകളായി നിർത്തി അവരോട് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് അതിൽ പരാജയപ്പെടുന്ന ആൾക്കാരെ പോയിന്റ് ബ്ലാങ്കിൽ വെച്ച് നിറയൊഴിച്ച് ഇല്ലാതെയാക്കി നമ്മുടെ രാജ്യത്തിനോട് ഭീകരവാദ യുദ്ധം നടത്തുന്ന ആൾക്കാരെക്കുറിച്ച് ആ സമയത്ത് ഒന്നും പ്രതികരിക്കാതെ, അവരീ പറഞ്ഞിരിക്കുന്ന അവർ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെ അപലപിക്കാതെ മിണ്ടാതെ ഇരുന്നതിന് ശേഷം ഇപ്പോൾ അതിന് ഉചിതമായിട്ടുള്ള ഒരു തിരിച്ചടി നമ്മുടെ രാജ്യം കൊടുക്കുന്ന സമയത്ത് രാജ്യത്തിനെ അവരെതിർക്കുകയാണ്. അതേപോലെ തന്നെ രാജ്യത്തിന് സ്വാഭാവികമായിട്ടുള്ള ഒരു നാച്ചുറൽ ജസ്റ്റിസിൻ്റെ ഭാഗമായി തിരിച്ചടിക്കാനുള്ള അവസരമുണ്ട്. അത് യു എന്നിൻ്റെ ചാർട്ടർ പോലും അംഗീകരിച്ചിരിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഒരു കാര്യം ഭീകരവാദികൾക്കെതിരെ വളരെ പ്രിസൈസ് ആയിട്ടുള്ള ടാർഗറ്റിംഗ് നമ്മൾ നടത്തുമ്പോൾ അതിൽ പോലും കുറ്റം കണ്ടുപിടിച്ചുകൊണ്ട് ദാ ഇവിടെ പാവപ്പെട്ട ആൾക്കാരെയൊക്കെ തന്നെ ഇല്ലാതെയാക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ മുറവിളിക്കുകയാണ്. ഒരു രാജ്യത്തിന് സ്വാഭാവിക നീതിയുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ആൾക്കാരെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി അടിക്ക് തിരിച്ചടി കൊടുക്കുക എന്നുള്ള സാമാന്യമായിട്ടുള്ള ഒരു റൈറ്റിനെ പോലും ഓണർ ചെയ്യാനായിട്ട് ഇവരാരും തന്നെ തയ്യാറാകുന്നില്ല. മറിച്ച് അതെല്ലാം തന്നെ യുദ്ധമാണ്, അല്ലെങ്കിൽ യുദ്ധ സമാനമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കലാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ഇന്ത്യയുടെ പൊതുവികാരമെന്നത് ഈ സമയത്ത് പാകിസ്ഥാന് മതിയായിട്ടുള്ള മറുപടി നൽകുക എന്നത് തന്നെ ആയിരിക്കുമ്പോൾ തന്നെ അത് തിരിച്ചറിഞ്ഞതിന് ശേഷം ആ ഒരു ഘട്ടത്തിലേക്ക് പോകുന്നതിനെ ഒഴിവാക്കുന്നതിന് വേണ്ടി, ഒഴിവാക്കാൻ പ്രത്യേകിച്ച് ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, എങ്കിൽ പോലും അവരെ കൊണ്ട് അണ്ണാൻ കുഞ്ഞിനും തന്നാലായത് എന്ന് പറയുന്നത് പോലെ അവർ ചെയ്യുന്ന ശ്രമം ഇങ്ങനെ ഒരു തിരിച്ചടി പാകിസ്ഥാന് നൽകണം എന്ന് ചിന്തിക്കുന്ന ഭാരതീയ വികാരം ഉൾക്കൊള്ളുന്ന ദേശസ്നേഹികളായിട്ടുള്ള ആൾക്കാരെ എല്ലാവരെയും ഒരു യുദ്ധക്കൊതിയന്മാർ എന്ന രീതിയിലത്തേക്കുള്ള ബ്രാക്കറ്റിൽ ഉൾപ്പെടുത്താനായി ശ്രമിക്കുകയാണ്. നമ്മളാരും യുദ്ധക്കൊതിയന്മാരല്ല. പാകിസ്ഥാന് തക്കതായിട്ടുള്ള പ്രഹരം നൽകണം എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുകയും അങ്ങനെ നമ്മുടെ രാജ്യം നമ്മുടെ സൈന്യം ചെയ്ത് കാണണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അത് ഒരു യുദ്ധക്കൊതിയുടെ ഭാഗമായിട്ടല്ല, മറിച്ച് ആ ഒരു ശത്രുരാജ്യം നമ്മൾ ഭാരതീയർക്ക് നമ്മുടെ നാട്ടിൽ സമാധാനപരമായി ജീവിക്കുന്നതിനുള്ള സാഹചര്യം ഇല്ലാതെയാക്കുമ്പോൾ നമ്മൾ അതിനെ ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെയുള്ള ഒരു കാര്യവും ഉണ്ടാകാൻ പാടില്ല. നമ്മളായിട്ട് ഒരാളിനും ശല്യം ചെയ്യാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റാരും നമ്മെ ശല്യം ചെയ്യാൻ ഇങ്ങോട്ട് വരേണ്ടതില്ല എന്നുള്ള ഒരു സ്വാഭാവിക നീതിയുടെ അല്ലെങ്കിൽ സാമാന്യ മര്യാദയുടെ അടിസ്ഥാനത്തിൽ പെരുമാറുന്ന ഒരു രാജ്യവും ജനതയുമാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ആൾക്കാർ വന്ന് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആൾക്കാരെ കൂട്ടക്കൊല ചെയ്തിട്ട് തിരിച്ചു പോകുമ്പോൾ നമ്മളൊരു വലിയ സഹിഷ്ണുവായിട്ടുള്ള രാജ്യമാണ്. സഹിഷ്ണുതയും അഹിംസയും മാത്രമാണ് നമ്മുടെ മുഖമുദ്ര. അതുകൊണ്ട് നമ്മൾ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള തിരിച്ചടി മാത്രമേ ശത്രു രാജ്യത്തിന് നൽകുകയുള്ളൂ എന്ന് മാത്രം ചിന്തിച്ചിരിക്കാനായിട്ട് ആത്മാർത്ഥമായി രാജ്യസ്നേഹമുള്ള, സഹജീവികളോട് കരുണയുള്ള, അനുകമ്പയുള്ള ആൾക്കാർക്ക് കഴിയുകയില്ല. അങ്ങനെയുള്ള ആൾക്കാർ ശത്രുവിന്, പ്രത്യേകിച്ച് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്, അവർ ബ്രീഡ് ചെയ്യുന്ന തീവ്രവാദികൾക്ക് കനത്ത തിരിച്ചടി നൽകണം എന്ന് പറയുമ്പോൾ അത് യുദ്ധക്കൊതിയുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് രാജ്യത്തിന് അതിനെ, അതിൻ്റെ പൗരന്മാരെ, അതിൻ്റെ മണ്ണിനെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു റൈറ്റ് ഉണ്ട് എന്നും ആ അവകാശം പരമമാണ് എന്ന് വിശ്വസിക്കുന്നതും കൊണ്ടാണ്. അതല്ലാതെ നമ്മളെല്ലാവരും യുദ്ധക്കൊതിയന്മാരായിരുന്നുവെങ്കിൽ നമ്മൾ ഇതിനോടകം തന്നെ എത്ര തവണ പറയണം, ദാ ഇന്ത്യ പാകിസ്ഥാനെ പോയി ആക്രമിക്കട്ടെ. മതിയായ കാരണങ്ങൾ ഇപ്പോൾ തന്നെ ഉണ്ടല്ലോ. ഇപ്പോൾ പാക് ഒക്യുപ്പൈഡ് കാശ്മീർ ഉണ്ടല്ലോ, അതിനെ മോചിപ്പിച്ച് പാകിസ്ഥാൻ്റെ പിടിയിൽ നിന്ന് മാറ്റി ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുക, അത് ഇന്ത്യയുടേത് മാത്രമായി പ്രഖ്യാപിക്കുക, നമ്മുടേതായിട്ടുള്ള ഭരണ സംവിധാനം അവിടെ കൊണ്ടുവരിക, അതിൻ്റെ ഭാഗമായി നമ്മൾ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ ആക്രമിച്ചു പിടിക്കണം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതേപോലെ പാകിസ്ഥാനിൽ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ ബലോചിസ്ഥാനിലോ ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാനിലോ അവരുടെ മറ്റേതെങ്കിലും പ്രവിശ്യയിലോ ഒക്കെയുള്ള പാകിസ്ഥാൻ ടെററിസ്റ്റ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്ന ആൾക്കാരെ നമുക്ക് സംരക്ഷിക്കാം, നമുക്കവർക്ക് വേണ്ടുന്ന ആയുധവും പണവും ഒക്കെ കൊടുത്ത് അവരെ കൂട്ടുപിടിച്ച് പാകിസ്ഥാനിൽ ആഭ്യന്തര പ്രശ്നമുണ്ടാക്കാം എന്നൊക്കെ നമ്മൾ പറയണമായിരുന്നു. അങ്ങനെ പറയുന്ന ആൾക്കാരൊന്നും ഇവിടെയില്ല. മറിച്ച് നമ്മളെ അടിക്കുന്ന സമയത്ത് നമ്മൾ തിരിച്ചടിക്കണം, അത് പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള തിരിച്ചടിയായിരിക്കണം, അത് വളരെ കൃത്യമായി നമ്മുടെ രാജ്യത്തിൻ്റെ സൈനിക ശക്തി വിളിച്ചോതുന്നതായിരിക്കണം, ഇവിടെ പൊലിഞ്ഞു പോയ ജീവനുകൾക്ക് കൃത്യമായ രീതിയിലത്തേക്കുള്ള ഒരു പരിഹാരമായിരിക്കണം. അങ്ങനെയുള്ള ആൾക്കാരുടെ കുടുംബത്തിന് രാജ്യം അവരോടൊപ്പമുണ്ട്, ഭരണ നേതൃത്വം അവരോടൊപ്പമുണ്ട്, സൈനിക നേതൃത്വം അവരോടൊപ്പമുണ്ട് എന്നുള്ള ഒരു റീഅഷുറൻസ് നൽകുക എന്നത് പ്രധാനമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാൻഡിംഗ് ആർമികളിലൊന്നും അതേപോലെ മൊത്തത്തിലുള്ള സൈനിക ശക്തിയിൽ ലോകത്തിലെ ഏറ്റവും മികച്ച സൈനിക ശക്തിയിലും ഒന്നായിരിക്കുന്ന ഒരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ അതിൻ്റെ അഭിമാനത്തിന് ഒരു ക്ഷതമുണ്ടാകുന്ന സമയത്ത് അതിനുള്ള തിരിച്ചടി കൊടുക്കുക എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു അവകാശമാണ്. അത് ദൈവികമായിട്ടുള്ള ഒരു അവകാശമാണ്, ഡിവൈൻ റൈറ്റ് ആണ്. കാരണം അത് ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയുന്നതല്ല. അപ്പോഴാണ് നേരത്തെ പറഞ്ഞതുപോലെ ഹമാസ് നടത്തുന്ന യുദ്ധത്തിനെ അപലപിക്കാതെ, ഹമാസ് നടത്തുന്ന തീവ്രവാദ പ്രവർത്തനത്തിനെ അപലപിക്കാതെ, ലോകത്തിൽ എവിടെയെങ്കിലും ഇസ്ലാമിസ്റ്റ് ഭീകര സംഘടനകൾ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനത്തിനെ അപലപിക്കാതെ നമ്മുടെ രാജ്യം അതിൻ്റെ റൈറ്റ് എക്സർസൈസ് ചെയ്യുന്ന സമയത്ത് അതിൽ കുറ്റം പറഞ്ഞുകൊണ്ടുവരുന്ന നെറികെട്ട നാലാം കിട രാഷ്ട്രീയക്കാരും അവർക്ക് ഒത്തുപോകുന്ന രീതിയിലുള്ള കുറേയധികം സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും വന്ന് ഇവിടെ യുദ്ധക്കൊതിയന്മാർ ഇരിക്കുന്നേ, നമുക്ക് യുദ്ധമല്ല വേണ്ടത്, സമാധാനമാണ്, നമ്മുടെ വീടിൻ്റെ മുന്നിൽ ബോംബ് പൊട്ടുന്ന സമയത്താണ് നമ്മൾ ഈ യുദ്ധത്തിൻ്റെ കെടുതികളൊക്കെ മനസ്സിലാക്കുന്നത് എന്നൊക്കെ പറയുന്നത്.
പ്രിയപ്പെട്ട രാഷ്ട്രീയക്കാരാ, നിങ്ങൾ അത്ര ബുദ്ധിമുട്ടി നിങ്ങളുടെ വീടിന് മുന്നിൽ ബോംബ് പൊട്ടുന്ന സമയത്ത് മാത്രം യുദ്ധത്തിൻ്റെ കെടുതിയെക്കുറിച്ച്, അതിൻ്റെ നാശത്തിനെക്കുറിച്ച് ബോധവാനായാൽ പോരാ. മറിച്ച് നിങ്ങളെ പോയിന്റ് ബ്ലാങ്കിൽ ഒരാൾ നിർത്തിയതിന് ശേഷം നിങ്ങളോട് നിങ്ങളുടേതല്ലാത്ത ഒരു മതാചാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള നാല് വരി പറയാനായിട്ട് ആവശ്യപ്പെടുമ്പോൾ, കലിമ ചൊല്ലാനായിട്ട് ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾക്കത് അറിയില്ല എങ്കിലും നിങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കാനുള്ള ഒരു റൈറ്റ് ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള മതവിശ്വാസം ഏതാണോ അത് അതിൻ്റെ നിഷ്ഠകൾക്കനുസരിച്ച് പിന്തുടരുന്നതിനുള്ള പൂർണ്ണമായിട്ടുള്ള അവകാശം ഭരണഘടനാദത്തമായിട്ട് ലഭിച്ചിരിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജ്യത്ത് കഴിഞ്ഞുകൊണ്ട് ഒരു മറ്റുള്ള മതക്കാരൻ്റെ അയാളുടെ മതപരമായിട്ടുള്ള ഒരു കീർത്തനം, ഒരു ശ്ലോകം, ഒരു പ്രാർത്ഥന അത് ചൊല്ലാൻ നിങ്ങൾക്ക് സാധിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജീവൻ നൽകുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ഇതൊരു മതരാഷ്ട്രമാണ് എന്ന ചിന്തയുള്ള, അതിനെ അങ്ങനെ ആക്കി തീർക്കാൻ ശ്രമിക്കുന്ന ഭീകരവാദികളുടെ ഒരു പ്ലാനിനെ നിങ്ങൾ അംഗീകരിക്കുന്നു എന്നാണ് അർത്ഥം. അത് ഒരു കാലത്തും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു നിലപാടല്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള മതാചാര പ്രകാരം ജീവിക്കാനും ഇനി നിങ്ങൾക്ക് മതം ഏതുമില്ല എങ്കിൽ അതിനനുസരിച്ച് ജീവിക്കാനും ഒക്കെയുള്ള വലുതും ചെറുതുമായിട്ടുള്ള എല്ലാ മതങ്ങൾക്കും ഇനി മതവിശ്വാസികളല്ലാത്തവർക്കും ഒരേ അവകാശം ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും വഴി ഭരണഘടനാദത്തമായി നൽകുന്ന ഒരു രാജ്യത്ത് ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മളെ മറ്റാരും തന്നെ മതേതരത്വം പഠിപ്പിക്കാനായിട്ട് വരേണ്ടതില്ല. ആ മതേതരത്വത്തിനെ ലംഘിക്കുന്ന, ഇവിടുത്തെ ജനാധിപത്യത്തിനെ വെല്ലുവിളിക്കുന്ന ഭീകരവാദികൾക്ക് തക്കതായിട്ടുള്ള മറുപടി നൽകണം എന്ന് പറഞ്ഞാൽ അത് യുദ്ധക്കൊതിയല്ല, മറിച്ച് അത് സമാധാനം നിലനിർത്തുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ സൈനിക ശക്തി എവിടെയൊക്കെ പ്രയോഗിക്കണമോ അതിലൊട്ടും അമാന്തം നമുക്ക് പാടില്ല എന്ന് സർക്കാരിനോട് നമ്മൾ പറയുകയും ആ തീരുമാനം നമ്മുടെ ഭരണ നേതൃത്വം, നമ്മുടെ സൈനിക നേതൃത്വം എടുക്കുമ്പോൾ അടിയുറച്ച് അവരുടെ പിന്നിൽ നിൽക്കുകയും ചെയ്യുക എന്നുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ധർമ്മമാണ് ഒരു പൗരൻ എന്ന രീതിയിൽ നമ്മൾ ഓരോരുത്തരും ആ സമയത്ത് ചെയ്യുന്നത്. അതല്ലാതെ ആ സമയത്ത് കുത്തിത്തിരിപ്പ് നടത്തുകയും ഇങ്ങനെയുള്ള മതതീവ്രവാദത്തിനോട് വളരെ ഉദാരമായിട്ടുള്ള, വളരെ മൃദുവായിട്ടുള്ള സമീപനം സ്വീകരിക്കണം എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് രാജ്യം ഉചിതമായ തിരിച്ചടി നൽകണം എന്ന് പറയുന്ന ആൾക്കാരെ യുദ്ധക്കൊതിയന്മാരായി ചിത്രീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് അധികകാലം എങ്ങോട്ടും പോകാൻ കഴിയില്ല. പിന്നെ നിങ്ങളിൽ പലർക്കും പ്രിയപ്പെട്ട രാജ്യമായിട്ടുള്ള ചൈന ഈ പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് നൽകിയിരിക്കുന്ന എയർ ഡിഫൻസ് സിസ്റ്റമാണ് ഇപ്പോൾ നമ്മുടെ ചുണക്കുട്ടികൾ ചവറ്റുകൊട്ടയിൽ കളയുന്ന പരുവത്തിലാക്കിയത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഓർത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ദുഃഖിക്കാം, നിങ്ങൾക്ക് ആകുലപ്പെടാം, നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാം. പക്ഷേ യുദ്ധക്കൊതിയന്മാർ എന്ന് നമ്മളെ ആരും നിങ്ങൾ വിളിക്കരുത്. കാരണം നമ്മളെല്ലാവരും അടിയുറച്ച ദേശസ്നേഹികളാണ്. നമ്മുടെ രാജ്യമെടുക്കുന്ന തീരുമാനത്തിനൊപ്പം നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ രാജ്യത്തിന് അതിൻ്റെ ഓരോ ഇഞ്ച് മണ്ണിനെയും അതിൽ താമസിക്കുന്ന ഓരോ മനുഷ്യരെയും അവരുടെ സ്വത്തിനെയും സംരക്ഷിക്കുന്നതിനും ഭരണഘടനാദത്തമായിട്ടുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും അവർക്ക് നൽകുന്നതിനും പ്രതിജ്ഞാബദ്ധമാണ്. അതിനെ ചോദ്യം ചെയ്യുന്ന, നമ്മുടെ സൊവേറനിറ്റി അഥവാ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന, നമ്മുടെ അതിർത്തികളെ അല്ലെങ്കിൽ ടെറിട്ടോറിയൽ ഇൻറ്റഗ്രിറ്റിയെ ചോദ്യം ചെയ്യുന്ന, നമ്മുടെ ജനാധിപത്യത്തെ അല്ലെങ്കിൽ ഭരണ സംവിധാനത്തെ ചോദ്യം ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും അത് ആഭ്യന്തരമായി നടന്നാലും ബാഹ്യമായി നടന്നാലും അത് തീവ്രവാദ പ്രവർത്തനം തന്നെയാണ്. അത്തരത്തിലുള്ള തീവ്രവാദികളോട് ഒരു തരത്തിലുമുള്ള മൃദു സമീപനം ഇന്ത്യൻ സർക്കാരിനെ, ഇന്ത്യൻ സൈന്യത്തിനെ സ്വീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അടിക്ക് തിരിച്ചടി, ആക്രമണത്തിന് പ്രത്യാക്രമണം എന്നത് തന്നെയായിരിക്കണം നമ്മുടെ മോട്ടോ. അത് വീണ്ടും പറയുന്നു, യുദ്ധക്കൊതിയല്ല, മറിച്ച് സമാധാനം ഒരു രാജ്യം ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ആ തെമ്മാടി രാഷ്ട്രത്തോട് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നാം സംസാരിച്ചു തുടങ്ങുക എന്നത് മാത്രമാണ് മാർഗം. നമ്മളൊരിക്കലും ഒരു രാജ്യം എന്ന നിലയ്ക്ക് ആ നമ്മൾ ഒഫൻസിലേക്ക് പോകുന്നു എന്നങ്ങ് തീരുമാനിക്കുന്ന രാജ്യമല്ല, മറിച്ച് നമ്മൾ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടതിന് ശേഷം നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ, സൈനികരെ പോലുമല്ല എന്നോർക്കണം, അവരെ പോയിന്റ് ബ്ലാങ്കിൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊന്ന് തള്ളുകയാണ് എന്നൊരാൾ തീരുമാനിച്ചാൽ ആ അവർക്കെതിരെ, ആ സംഘടനയ്ക്കെതിരെ, അതിന് പിന്തുണ നൽകുന്ന രാജ്യത്തിനെതിരെ അതിശക്തമായി നമ്മൾ തിരിച്ചടിക്കും. ഇനി അഥവാ നിങ്ങളതിനെ യുദ്ധക്കൊതി എന്ന് വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ, നമുക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ല. പക്ഷേ നമ്മൾ ഇവിടെ ആഗ്രഹിക്കുന്നത് ആത്യന്തികമായി സമാധാനം പുലരണം എന്നും ഒരു തെമ്മാടി രാഷ്ട്രം നന്നാവണം എന്നും മാത്രമാണ്. അതുകൊണ്ട് ഇന്ത്യൻ സൈന്യത്തിൻ്റെ, ഇന്ത്യൻ ഭരണ നേതൃത്വത്തിൻ്റെ ഈ നിലയ്ക്കുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും തീവ്രവാദത്തിനെ തുരത്തുന്നതിന്, അതിന് സ്പോൺസർ ചെയ്യുന്ന രാജ്യത്തിനെ വരുതിക്ക് നിർത്തുന്നതിനുള്ള എല്ലാ ശ്രമത്തിനും നമ്മളെല്ലാവരും എല്ലാ കാലവും അടിയുറച്ച് പിന്തുണ നൽകും. അത് ഭരണത്തിലിരിക്കുന്നത് ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും മറ്റേതു പാർട്ടി ആയാലും ഭാരതീയരായിട്ടുള്ള ദേശസ്നേഹമുള്ള ആൾക്കാരെല്ലാവരും എന്നും ആ രീതിയിൽ മാത്രമേ ചിന്തിക്കുകയുള്ളൂ. അതല്ലാത്തവർക്ക് ചൈനാഭിമാനം തുളുമ്പട്ടെ, പാകിസ്ഥാൻ അഭിമാനം തുളുമ്പട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഭാരത് മാതാ കി ജയ്, ജയ് ഹിന്ദ്.